Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഐശ്വര്യയും സുരഭിയുമാണ്. വസുന്ധരയും അമൃതയും ശ്യാമയും ഇവിടെ നിന്ന് പോയെന്നും വന്ന കാറ് പോലും കാണാനില്ലെന്നും സുരഭി പറയുന്നു. തുടർന്ന് തന്റെ കയ്യിലിരിക്കുന്ന കളർ റിപ്പോർട്ട് ഐശ്വര്യ സുരഭിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം മായയെ വിളിച്ച് നന്ദി പറയാനും ഐശ്വര്യ മറക്കുന്നില്ല. പിന്നെ അവരാരും ഇവിടെ ഇല്ല മായേ, വണ്ടിയുമില്ലെന്ന് ഐശ്വര്യ പറയുമ്പോൾ ചിലപ്പോൾ നാണക്കേട് കൊണ്ട് തല കുനിച്ചിട്ട് നിന്നെ നോക്കാൻ പോലും പറ്റാതെ അവിടുന്ന് പോയതായിരിക്കുമെന്ന് മായ പറയുന്നു. ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, അതെ അത് തന്നെയായിരിക്കും കാര്യം. ഞാൻ ഈ റിപ്പോർട്ടുമായിട്ടൊന്ന് അങ്ങോട്ടേക്ക് ചെല്ലട്ടെ, എല്ലാത്തിനെയും ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഐശ്വര്യയും അമ്മയും കൂടി ഒരു ഓട്ടോ വിളിച്ച് ആനന്ദ നിലയത്തിലേക്ക് ചെല്ലുകയാണ്. കാറതേ കിടക്കുന്നു, അവർ വന്നെന്നാ തോന്നുന്നത് എന്ന് സുരഭി പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, മമ്മി ഇതെന്താണെങ്കിലും വിട്ടുകൊടുക്കാൻ പറ്റില്ല. അവരെല്ലാം കാറിലിരുന്ന് വന്നിട്ട് നമ്മളിതാ ഇപ്പോൾ ഓട്ടോ കയറി വരേണ്ട വന്നില്ലേ? നിന്റെ കയ്യിൽ ഈ സ്കാനിങ് റിപ്പോർട്ട് ഉണ്ടല്ലോ മോളെ, ഇത് വെച്ച് ആ ശ്യാമയെ നന്നായിട്ടൊന്ന് വിരട്ടണം. എന്നെ എല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ ഞാൻ ആദ്യമൊന്ന് പേടിച്ചു പോയിരുന്നു. പിന്നെയല്ലേ എന്റെ ഐഡിയ വർക്കൗട്ടായത്. അങ്ങനെ എനിക്ക് കള്ള സ്കാനിങ് റിപ്പോർട്ടും കിട്ടിയെന്ന് ഐശ്വര്യ പറയുമ്പോൾ സുരഭി പറയുകയാണ്, ഈ റിപ്പോർട്ട് വെച്ച് നമുക്ക് ഇവിടെയുള്ള എല്ലാത്തിനെയും പൊളിച്ചെടുക്കണം, മോള് വാ. അങ്ങനെ ഐശ്വര്യ സുരഭിയും കൂടി അകത്തേക്ക് കയറി ചെല്ലാൻ നേരം ഹാളിൽ അവരുടെ രണ്ടുപേരുടെയും തുണികളും സാധനങ്ങളുമെല്ലാം പെട്ടിയിലാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് എന്റെ ബാഗാണല്ലോ, ഇതെങ്ങനെ ഇവിടെ വന്നെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ എന്റെ ബാഗുമുണ്ടല്ലോ എന്ന് സുരഭിയും പറയുന്നു. ശരിക്കും ഇവിടെ എന്താ മമ്മി സംഭവിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് ഐശ്വര്യ പറയുന്നു. എന്റെ മോളെ, ഞാൻ പറഞ്ഞില്ലേ ഇതെല്ലാം ആ ശ്യാമയുടെ വേല തന്നെയാ. എന്നാലും ഇതൊക്കെ എങ്ങനെയാ താഴേക്ക് വന്നത്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ഐശ്വര്യ പറയുമ്പോൾ അരുൺ പറയുകയാണ്, അതൊന്നും തനിയെ വന്നതല്ല, എല്ലാം അവിടെ താഴേക്ക് എടുത്തു വെച്ചതാ. അതേസമയം ദേഷ്യത്തോടെ അങ്ങോട്ടേക്ക് വസുന്ധരയും വരികയാണ്. എന്താ അമ്മ ഇതൊക്കെ? എന്റെ ബാഗും പെട്ടികളും എന്തിനാ ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത്? ഇതൊക്കെ ചെയ്യാൻ അരുണിന് ആരാ ലൈസൻസ് കൊടുത്തത്? അതേസമയം ബാക്കിയുള്ള എല്ലാവരും അങ്ങോട്ടേക്ക് വരികയാണ്. ഇത് അരുൺ ഒറ്റയ്ക്കെടുത്ത് വെച്ചതല്ല, ഞങ്ങളെല്ലാവരും ചേർന്നാ എടുത്തു വെച്ചത്. എന്തിന് ഒരു ഗർഭിണിയായ പെണ്ണിന്റെ ബാഗെല്ലാം എന്തിനാ എടുത്ത് പുറത്തു വെച്ചത്? അവൾക്കത് വിഷമമുണ്ടാക്കുമെന്ന് അമ്മയ്ക്കറിയില്ലേ? എന്റെ വയറ്റിലുള്ളതേ നിങ്ങളുടെ അരുണിന്റെ കുഞ്ഞാണ്, അത് നിങ്ങൾ മറക്കണ്ട. എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് ഐശ്വര്യ പറയുമ്പോ എന്നാലേ ഞങ്ങൾക്കെല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് വർമ്മ പറയുന്നു. ഇത് കേൾക്കുന്ന ഐശ്വര്യ ഞെട്ടലോടെ നിൽക്കുമ്പോ സുരഭി ചോദിക്കുകയാണ്, എന്ത് മനസ്സിലായെന്നാ പറയുന്നത്? അരുണേ, നീ ഇനിയൊന്നും പറയണ്ട, നമ്മൾ തീരുമാനിച്ച ചടങ്ങുകളിലേക്ക് നമുക്ക് കടക്കാം. തുടർന്ന് തന്റെ കയ്യിലുള്ള റിപ്പോർട്ട് എടുത്ത് പിടിച്ച് ഐശ്വര്യ പറയുകയാണ്, ആദ്യേട്ടാ, അമൃതേട്ടത്തി, ഇത് കണ്ടോ, എന്റെ സ്കാനിങ് റിപ്പോർട്ടാണ്. ഇത് നോക്കിയിട്ട് നിങ്ങൾ പറ. വേണ്ട ഐശ്വര്യ, അതിന്റെ ആവശ്യം ഇനി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. നിങ്ങളെല്ലാവരും എന്താ ചെയ്തത്? എന്നെയും അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഞങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ അവിടുന്ന് വണ്ടിയും എടുത്തുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നില്ലേ? അമൃതേട്ടത്തി, ഏട്ടത്തിയിൽ നിന്നും ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരു ഗർഭിണിയോട് ആരും ഇങ്ങനെ ഒരു പാപം ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങളാരും എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്?
തുടർന്ന് വസുന്ധര ചോദിക്കുകയാണ്, ഓട്ടോ നിങ്ങൾ മമ്മിയും മോളും കൂടി വിളിക്കുമോ അതോ ഞാൻ വിളിച്ചു തരണോ? എന്തിന് എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, ഈ പെട്ടിയും ബാഗുമൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് പോകാൻ സംസാരിച്ച് നിൽക്കാനൊന്നും സമയമില്ല, പെട്ടെന്ന് സാധനങ്ങളെല്ലാം എടുത്ത് സ്ഥലം വിടാൻ നോക്ക് എന്ന് വസുന്ധര പറയുമ്പോൾ രണ്ടാളും എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകാൻ ആദിയും പറയുന്നു. എന്താണെങ്കിലും മമ്മിയും മോളും ഇനി ഈ വീട്ടിൽ പറ്റില്ലെന്ന് വർമ്മയും പറയുന്നു. ഇതൊക്കെ കേൾക്കുന്ന ഐശ്വര്യയും സുരഭിയും ഞെട്ടലോടെ നിൽക്കുകയാണ്. അതെന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഐശ്വര്യ ചോദിക്കുന്നു. എന്തിനാ വെറുതെ തർക്കിക്കുന്നത്? എല്ലാം എല്ലാവർക്കും മനസ്സിലായി. ഇനിയെങ്കിലും ഈ കള്ളാഭിനയം ഒന്ന് നിർത്താമോ? ശ്യാമ പറയുമ്പോൾ സുരഭി പറയുകയാണ്, എൻ്റെ മോളോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ എല്ലാത്തിനും ചരട് വലിക്കുന്നത് ഈ ശ്യാമയാണെന്ന്. തുടർന്ന് തൻ്റെ കയ്യിലെ റിപ്പോർട്ട് കാണിച്ചിട്ട് ഐശ്വര്യ പറയുകയാണ്, നോക്ക്, നിന്നെ പോലെ ഞാനും ഗർഭിണി തന്നെയാ. ഐശ്വര്യയുടെ ഈ ടെക്നീഷ്യന് എത്ര രൂപ കൊടുത്തിട്ടാ റിപ്പോർട്ട് സംഘടിപ്പിച്ചതെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. ഇതാണ് നിങ്ങളുടെ യഥാർത്ഥ സ്കാനിംഗ് റിപ്പോർട്ടെന്ന് ശ്യാമ പറയുമ്പോൾ ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. ഈ ശ്യാമ അല്ലെങ്കിലും കള്ളിയാണ്. ശ്യാമയാണ് ആർക്കോ കാശ് കൊടുത്ത് കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനും മമ്മിയും ഇവിടെ നിന്ന് എങ്ങോട്ടേക്കും പോകില്ലെന്ന് പറഞ്ഞ് സോഫയിലേക്ക് ഇരിക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. ഇത് കാണുന്ന വസുന്ധര അമൃതയോട് എന്തോ പറയുമ്പോൾ അമൃത അകത്തേക്ക് ചെന്ന് ഡോക്ടറിനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. ഡോക്ടറിനെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. തുടർന്ന് ശ്യാമയുടെ കയ്യിൽ നിന്നും റിപ്പോർട്ട് വാങ്ങിയിട്ട് ഡോക്ടർ പറയുകയാണ്, ഇതാണ് യഥാർത്ഥ റിപ്പോർട്ട്. അല്ല, അത് കള്ളത്തരമാണെന്നാ ഡോക്ടറെ ഇവള് പറയുന്നതെന്ന് വസുന്ധര പറയുമ്പോൾ ആ റിപ്പോർട്ട് തരാൻ ഡോക്ടർ പറയുന്നു. ഞാൻ തരില്ലെന്ന് ഐശ്വര്യ പറയുമ്പോൾ അരുൺ ഐശ്വര്യയുടെ കയ്യിൽ നിന്നും ബലമായി റിപ്പോർട്ട് വാങ്ങിയിട്ട് ഡോക്ടറിന് നൽകുകയാണ്. അങ്ങനെ ആ റിപ്പോർട്ട് നോക്കി ദേഷ്യത്തോടെ ഐശ്വര്യ ഡോക്ടർ നോക്കുമ്പോൾ ഐശ്വര്യ പേടിയോടെ എല്ലാവരെയും നോക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.